ദപ്പൂനുള്ള കൂടിന് വേണ്ടി ഇറങ്ങിയ കേട്ടോ. അങ്ങനെ അവസാനം രാത്രി കടയിൽ നിന്ന് കൂട് കിട്ടി അല്ലേ? അങ്ങനെ രണ്ടാക്രി ഞാൻ ബാക്കിൽ വെച്ചിട്ടുണ്ട് അല്ലേ?
ഇനി വണ്ടിയോ കേറ്
ബൈക്ക് മേലാണ് കൊണ്ടോണേ.
കൂട്
കൂടൊക്കെ അവിടെ വെച്ച് കെട്ടി സെറ്റാക്കിയിട്ടുണ്ട് അല്ലേ?
ഇനി പോണം. അപ്പൊ അതായത് ഉപ്പൂനുള്ള കൂട് നമ്മ ഒരു സെക്കൻഡ് ഹാൻഡ് കൂടാണ് വാങ്ങിയെടുക്കുന്നത്. ഇനി നമുക്ക് ഇതുമത്തെ
എന്നാ ഫുള്ള് പൊടിയും ചളിയും വള്ളികളൊക്കെ പിടിച്ചിട്ടുണ്ടായി.
അതൊക്കെ
അപ്പൊ
അപ്പൊ നമ്മ ആദ്യം അതൊന്ന് വൃത്തിയാക്കണം. ഞാൻ ബ്രഷ് എടുത്തിട്ടുണ്ട്. ബ്രഷ് കൊണ്ട് അപ്പൊ ആദ്യം ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് ഒക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് വെള്ളം കൊണ്ട് നന്നായിട്ട് കഴുകണം. കഴുകിയതിന് ശേഷം ഉണങ്ങിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, പെയിന്റ് അടിക്കണം. അതാണ് ഇപ്പൊ നമ്മളെ പണി. കാരണം എനിക്കും ഉമ്മിക്ക് അത്യാവശ്യമാണ് ദുപ്പൂന് ഒരു കൂട് വേണ്ടത്.
ഇവർക്ക് ആർക്കും ഇഷ്ടല്ല വീടിന്റെ ഉള്ളിൽ വളർത്തണേ. അപ്പൊ ഞാൻ പറഞ്ഞു കൂടി ഞാൻ കൊണ്ടുവന്നു, ഇനി ഇത് ക്ലീൻ ആക്കി പെയിന്റ് അടിച്ചോളാം.
പിച്ച കുളിച്ച് കഴിഞ്ഞാ പിച്ച താഴുള്ള കിളിയുടെ കൂടിന്റെ അടിയിലായിരുന്നു അതിന്റെ കൂട്. അപ്പൊ അതിൽ വെക്കൂലെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കും ഉമ്മിക്ക് അത്യാവശ്യമാണ്, വീട്ടിലിട്ട് വളർത്താൻ പാടില്ല എന്നുള്ളത്. അങ്ങനല്ല, വീടിനുള്ളിലിടണ്ട, കൂട്ടിൽ തന്നെ ഇട്ടാ മതി, അങ്ങനെയുള്ളൊരിത്. അപ്പൊ നമുക്ക് കൂട് റെഡിയാക്കാം. ചെറുതായിട്ട് ഇങ്ങനെ തുരുമ്പുണ്ട്, ഇങ്ങനെ പുറത്തിട്ടേക്കായിരുന്നു അവിടെ. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ പെയിന്റ് പോയി കൊടുത്തിട്ടാ. പിന്നെ അതുപോലെ തന്നെ മാറാലൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ഉള്ളിലേക്ക് അങ്ങനെ കൈയിട്ട് ഇങ്ങനെ ആക്കാൻ പറ്റില്ല. അപ്പൊ പുറത്ത് കൂടെ ഇങ്ങനെ ഇങ്ങനെ കളഞ്ഞാ മതി. ഈ ഭാഗത്തൊക്കെ നല്ല തീരെ ഒന്നും തുരുമ്പിടിച്ചില്ല കേട്ടോ ഈ ഭാഗം.
പക്ഷെ ഇവിടൊക്കെ ഏകദേശം ഇങ്ങനെ തുരുമ്പ് പിടിച്ചിട്ടുണ്ട്.
ഉം ഒന്ന് ശരിയാക്കണം,
ഓരോ വള്ളികളും അങ്ങനെ കുറെ വേസ്റ്റുകളൊക്കെ ഉണ്ട് ഇതിന്.
ശരിയാക്കി തരാം, ഞങ്ങളുടെ ആവശ്യമാണല്ലോ, ശരിയാക്കും.
അതെ,
കാണാ അതൊക്കെ വള്ളികളാണ്. ഡെൽക്കോട്ടുണ്ടാകും അടിക്കുന്നത്. പിച്ചതെ വിയർത്ത് കുളിച്ചിരിക്കുന്നു. കാരണം എന്താ, ഇവിടെ പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
പെയിന്റ് അടിച്ചോണ്ടിരിക്കണം. ആഷ് കളർ പെയിന്റ് ആട്ടോ കൊടുക്കണേ,
ദുപ്പുവിന്റെ കൂടിന് ash colour paint.
Grey colour.
കുറച്ചൊക്കെ ആയിട്ടുള്ളൂ, ഫുള്ളായിട്ട് കാണിച്ചു തരാം അല്ലേ. കണ്ടിപ്പോ രണ്ട് സൈഡും ഇപ്പൊ ഈ ഒരു സൈഡ് അടിച്ചു കഴിഞ്ഞ് ഇനി ഒരു ഒരു സൈഡും കൂടെ അടിക്കാനുണ്ട്. ഇതാണിപ്പോ വ്യത്യാസം കണ്ടോ, അടിക്കുന്നതും അടിക്കാത്തതും. കഷ്ടപ്പാടാണ് ഗൈസ്, കഷ്ടപ്പാട്. കൈ അതിൻ്റെ ഉള്ളിലേക്ക് കയറണില്ല, എന്നിട്ട് കൈ അങ്ങോട്ട് വളച്ചിട്ടൊക്കെ അങ്ങോട്ട് പെയിന്റ് അടിക്കുന്നു. ഫൈനലി അപ്പൊ ദുപ്പുവിന്റെ വീട് ദേ പെയിന്റ് അടിച്ച് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് വേഗം വേഗം ഉണങ്ങുന്ന പെയിന്റ് കാരണം നമ്മ അടിച്ചൊന്ന് ഇനി വെക്കണ്ടല്ലേ ഇച്ചാ? ആ വേഗം ഉണങ്ങുന്നുണ്ട് കേട്ടോ. ഇച്ചട കയ്യൊക്കെ നോക്കിയേ, ഇനി പെയിന്റ് ആവാൻ ഫുള്ള് കയ്യൊക്കെ ഫുള്ള് പെയിന്റ് ആയിട്ടുണ്ട്.
ഹോളിനു ഹോളി
പക്ഷെ എന്നാലും ദുപ്പുവിന്റെ കൂടൊക്കെ റെഡി ആയിട്ടുണ്ട്.
അടിപൊളിയല്ലേ?
ആ ഇനി ഒരു കോട്ട് അടിക്കണം, ഇത് മതിയില്ലേ?
ഇത് നല്ല പക്ക
ആ ഉം ഡെൽക്കോട്ടിന് തന്നെ നല്ല പെയിന്റ് ഉണ്ടോ. അപ്പൊ പിന്നെ ഇനി ഈ ഈ ഒരു കോട്ട് തന്നെ മതി. ഇനി ഇത് ഉണങ്ങിയിട്ട് ഉണങ്ങി ഓൾറെഡി ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പൊ അടിച്ച ഭാഗം മാത്രം ആ അവക്കൊന്ന് പോണം.
അല്ല, ശരിക്കും ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ പോകണം.
അപ്പൊ നാളെ കഴിഞ്ഞ് നമുക്ക് ആ മറ്റന്നാളൊക്കെ ആയിട്ട് ദുപ്പൂനെ ഇതിൽ റെഡി ആക്കി വെക്കണം.
മറ്റന്നാളിടാം. ഉപ്പുവിന്റെ ഹൗസ് വാമിങ് ഉണ്ടായിരിക്കുന്നതാണ്.
അതെ, ദുപ്പൂന്റെ കുടിയിരിക്കല് ഇവിടെ ഹൗസ് വാമിങ്ങിനെ കുടിയിരിക്കൽ എന്നാ പറയാ, ഞങ്ങ പാർക്കൽ എന്ന് പറയും. അപ്പൊ നമുക്ക് അന്ന് കാണാം അല്ലേ?
അതെ.
ഓക്കേ.
ഇപ്പോ പുതിയ വീട് കാണാൻ പോവാം. പുതിയ വീട്, തുപ്പുവിന്റെ പുതിയ വീട് തുപ്പുവിനെ കാണിച്ചു കൊടുക്കാൻ പോകട്ടോ. ഇതിപ്പോ കാണണോ? വീട് കാണണോ? ദൊപ്പു വീടൊക്കെ ചുറ്റും നടന്ന് കാണാട്ടോ. ഇതിപ്പോ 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 ഇനി ടെറസിന്റെ മുകളിൽ കയറി നോക്കണം ദുപ്പുവിന്റെ വീടിന്റെ.
വീടൊക്കെ ഇഷ്ടമായോ ദുപ്പു?
അതുകൊണ്ട് കൂട് അടച്ചിട്ടോ, കൂടിന്റെ ഡോർ അങ്ങനെ തുറക്കാൻ നോക്കിക്കൊണ്ടിരിക്കണം കൂട്ടി കയറാൻ. കൂട് ദുപ്പുവിന് ഇഷ്ടായിട്ടോ. ഫസ്റ്റ് ട്രയലാട്ടോ ദുപ്പുവിനെ. കയറിയൊക്കെ ദുപ്പു, കൂടെ എങ്ങനെ ഉണ്ടോക്കിയേ? ദുപ്പോ ദുപ്പോ ഇഷ്ടായോ? ദുപ്പുവിന് ഇഷ്ടായിക്കണ കേട്ടോ. കൂട്ടി കയറി കിടന്ന് മാഷാ ദുപ്പൂസേ ഇഷ്ടായോ? വാലക്കാട്ടുണ്ട് ഇഷ്ടായോന്നോ? ഇന്ന് നമ്മൾ ഇടണില്ല കേട്ടോ, നാളെ ഇടണുള്ളൂ. ഒരു പെയിന്റിന്റെ മണം ഫുള്ളായിട്ട് പോയിട്ടില്ല. പെയിന്റൊക്കെ നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്, പക്ഷെ സ്മെല്ല് പോയിട്ടില്ല. അപ്പൊ നാളത്തേക്ക് ദുപ്പൂനെ നമ്മൾ കൂട്ടിലേക്ക് ഇടണുള്ളൂ അല്ലേ ദുപ്പോ? ഒന്ന് പോരൂലേ? അവിടെ ഇരിക്കുവോ? ദുപ്പു സെറ്റായി, കൂട് ഇഷ്ടായിക്കണു. ദുപ്പോ അപ്പൊ കടിച്ച് അങ്ങനെയുള്ള ഇതുപോലത്തെ ഒരു ടോയ്സ് ഓർഡർ ചെയ്തോണു ആമസോണിൽ, സാധനം എത്തിയിട്ടില്ല. ഇതിപ്പോ ഇതിപ്പോ
അതെ, ദുപ്പൂന്റെ ഒരു ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ദുപ്പൂന് കൊടുത്ത ചോക്ലേറ്റ് അല്ലേ, എന്തായാലും കൊടുത്തു നോക്കാം.
ചോക്ലേറ്റ് അല്ല, ആ നമ്മള് ചോക്ലേറ്റ് ഒന്നും പറയും, തുപ്പുന്റെ ചോക്ലേറ്റ് അങ്ങനെ.
ഉം.
Tuna ബോ ബോണിറ്റോ ഫ്ലേവർ, ടൂണ ഫിഷിന്റെ ഫ്ലേവർ ആണ്. നോക്ക്, ഇപ്പൊ ഒരിടത്ത് ഇരിക്കൂലപ്പോ, ഭയങ്കര കുരുത്തക്കേടായിരുന്നു.
ദൊപ്പുവ ഒരു പുതിയ സാധനം. ദേ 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 ഇതാണ് ഇതാണ്
ഇപ്പൊ
ഫുഡൊന്നല്ല ഇപ്പൊ ശരിക്കും വേണ്ടത് ആൾക്ക്.
വേറെ സാധനങ്ങളാ.
സ്മെല്ല് ചെയ്ത് നോക്കിയേ. ആ ആ ആ കിട്ടണില്ലേ? കിട്ടണുണ്ടിച്ചാ?
പരിചയമില്ലല്ലോ ഇങ്ങനെ തിന്നണേ. ഇഷ്ടായില്ല നോക്കിയേട്ടാ, ഒരു പ്രശ്നമില്ല.
ഇച്ചത് കുറച്ചിങ്ങോട്ട് നീട്ടി നോക്കിയേ. ആ വായ നിങ്ങളുടെ എടുത്ത് നോക്കിയേ.
നാ, നാ, ഇപ്പൊ നാ,
ഇതുപ്പ
നാ, നാ.
ഇഷ്ടായ?
ഉം.
കുറച്ചിങ്ങനെ അമർത്തി കൊടുക്കേ.
ആ, പൊട്ടിച്ചേരാ പോണേ.
എന്താണ് കളർ എന്താണ് നോക്കട്ടെ. വൈറ്റാ?
ഉം. നാ. ഇതെടുത്ത് എടുത്തരാ കൊണ്ടാ.
ചിറ്റലായിപ്പത്
ഉം.
കടിക്കണ്.
ഉം. ഞാൻ അറിയില്ല, ഇത് ആദ്യമായിട്ട് കൊടുക്കല്ലേ, ഇത് എങ്ങനെ ഇത് കിട്ടാൻ നോക്കണം.
സ്മെല്ലുണ്ട് ചൈന്.
ചെറിയൊരു
ഫിഷിന്റെ മണ അല്ലേ?
ഉം.
ഫുള്ളെടുക്കണോ?
ഉം.
ഐ ഇത് വീണ്.
ഉം. ആ പാത്രത്തിൽ ഇട്ടിട്ടുണ്ടോ?
ഉം എന്നിട്ട് എടുത്തേക്ക്.
കഴിക്കാമല്ലേ?
ഇനി ഇതിന്ന് എങ്ങനെ കഴിക്കണ നോക്കട്ടെ.
ഉം. ഇതൊക്കെ ദപ്പൂന്റെ ചോക്ലേറ്റ് നല്ല ഇഷ്ടമായി കേട്ടോ.
ഏയ് ഇതൊപ്പു കഴിച്ചാ? ഏ അവിടെ.
ദപ്പൂനിത് ഭയങ്കര ഇഷ്ടായിട്ടുണ്ട് കേട്ടാ. ഇത് വിടണില്ല, കവറ് കഴിഞ്ഞ് എന്നിട്ടും കവറ് പോസ്റ്റ്മോർട്ടം ചെയ്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാനത് നോക്കിയിട്ട് കൊണ്ടുവരാ, ഒരു സിംഗിൾ പീസ് വാങ്ങിയിട്ടുള്ളൂ, കഴിക്കുമോ ഇല്ലേന്ന് അറിയില്ല. ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. കവറ് വിടണില്ല, വലിച്ചു കീറണ്.
അപ്പൊ ഇതാണ് നമ്മൾ വാങ്ങിയ സാധനം കേട്ടോ, മിയോന്റെ creamy treats tuna bonito flavour. അങ്ങനെയാണ് ഈ സാധനത്തിന്റെ പേര് കേട്ടോ. അത് നമ്മളെ ദൊപ്പൂന് സെറ്റാണ്, ബാക്കിയുള്ളവർക്കൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. ഉണ്ടാ കടിച്ച് കീറിയതാണിത്. ഉം. അതിന്റെ ഒരു സ്മെല്ല് കിട്ടിയിട്ടായിരിക്കും മിക്കവാറും ഇതിന്മേൽ തന്നെ വന്നിങ്ങനെ കടിക്കണത്. ദപ്പൂനിങ്ങനെ ഫീഡ് ചെയ്തപ്പോഴേ ഇവിടെ ഒരു വേറെ പൂച്ച വന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര പേടിയാണ്. നമ്മളിതിന്ന് കുറച്ചിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കണം. അപ്പൊ ആള് വന്നിട്ട് ഇങ്ങനെ കഴിക്കണം. അപ്പോ എന്നാ ഇതിപ്പോ കഴിക്ക്. അവനപ്പോ ഇതിന് വേറെ ആളെയും കൂട്ടി വന്നിട്ടാ.
ദുപ്പുവിന്റെ മെയിൻ പരിപാടി ഈ കിളിക്കൂടിന്റെ അവിടെ വന്നിട്ട് ഈ കിളികളെ പേടിപ്പിക്കാം. അവനക്ക് റാഗ് ചെയ്യാൻ കിട്ടണ ആകെ രണ്ട് കിളികൾ വരും. ഇവരെന്ന് വെച്ചാ പേടിച്ച് വിറച്ചിരിക്കും. ഇവരിങ്ങനെ പേടിപ്പിച്ച സമാധാനാണ് ദൊപ്പുവിന്. ദൊപ്പു അങ്ങോട്ട് പോന്നേ. ഇവരിങ്ങനെ പേടിപ്പിക്കുക.
അവരെ ഉപദ്രവിക്കുക സൈക്കോണ്.
ഇവർക്ക് ആകെ അവരെ മാത്രം പേടിപ്പിക്കാൻ പറ്റണുള്ളേ.
അതാ
കണ്ട കണ്ട കണ്ട
എന്തടാ എന്തടാ അങ്ങനെയാണ്.
കിളീനെ കണ്ട കുറച്ച് സമാധാനം. ഇവിടെ എത്ര നേരം വേണമെങ്കിലും ഇരുന്നോളൂ. ഇന്ന് നമ്മളെ പൂച്ചയുടെ കുടിയിരിക്കലാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വീടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്, കൂടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ ദേ ഈ ഭാഗത്തായിട്ടാണ് നമ്മൾ വെക്കുന്നത്. ഉം. ഒരു പൂട്ടില്ലേ താഴെ? ആ പൂട്ടെടുത്തോണ്ടേ. ഇപ്പൊ കിളിക്കൂടിനായിട്ട് തെച്ചിച്ച. ആ അത് ശരിയാണ്, വേണ്ട. കിളീനെ നമുക്ക് ഈ ഒരു സൈഡിൽ വെക്കാം. കിളി അത് പറ്റൂല പറ്റൂല
അതിനെ കെട്ടിച്ചാ ഞാൻ
വേണ്ട. കൂടുതൽ കാലം ഇവിടെ വെച്ചിട്ടുണ്ട്, പൂച്ചക്കൂട് ഇവിടെയും വെച്ചിട്ടുണ്ട്.
കിളിക്കൂടിന്റെ ഭാഗത്ത് പൂച്ചക്കൂടായിട്ട് വെച്ചു. പിന്നെ ഈ കിളികളുടെ വീട് ഇനിയിപ്പോ തൽക്കാലം ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു മേശയൊക്കെ വെച്ചിട്ട് അതിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അപ്പം ആദ്യം തന്നെ നമ്മ അതിൽ ഒരു കാർഡ്ബോർഡ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തുണിയൊക്കെ ഒന്ന് വിരിച്ചു കൊടുക്കാം. സെറ്റായോ?
കാറ്റ് ലിറ്റർ നിൽക്കത്തില്ല.
സൈഡിലേക്ക് വെച്ചു. ഇനി വെള്ളത്തിന്റെ പാത്രം വെക്കണ്ടേ?
വെള്ളം
വെള്ളവും ഫുഡും വെക്കാം.
ഫുഡ് വെക്കണ്ടോ? ഫുഡ് വെച്ചിട്ടുണ്ടെങ്കിൽ
ഫുഡ് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി അല്ലേ? ഇതും നമുക്ക് ഇവിടെ തന്നെ വെക്കാം. പൂച്ചയുടെ എല്ലാ സാധനങ്ങളും നമുക്ക് ഈ ഭാഗത്ത് വെക്കാം. അപ്പോൾ പൂച്ചക്കുള്ള വെള്ളം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും കൂടെ വെക്കാം. ഇവിടെ നമ്മ വീടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ ലൈറ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ദൊപ്പ് വരുമ്പോൾ എങ്ങനെയാണ് ദൊപ്പിൻ്റെ റിയാക്ഷൻ നോക്കാം. മണിയൊക്കെ കിളിങ്ങണ്ട് കേട്ടോ. ഇത് പോരുന്നില്ലേ? ദൊപ്പ് ഓടണെന്ന്.
പുതിയ വീട്, ന്യൂ ഹോം.
ദൊപ്പ് സർപ്രൈസ്. എന്ത് ദൊപ്പ്, പുതിയ വീടാ?
കേറിക്കോ കേറിക്കോ
ദൊപ്പ് എന്താളിച്ച് നോക്കണത്? എന്താണ് സംഭവം? പൂരപ്പുറമ്പോ?
കേറിക്കോ. ബിസ്മില്ലാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ദൊപ്പ് സൂപ്പറായോ? സൂപ്പറായോ ദൊപ്പ്? ആ ഫസ്റ്റ് തന്നെ വെള്ളം കുടിച്ച് അൽഹംദുലില്ലാ. ദൊപ്പ് ഇഷ്ടപ്പെട്ടോ? വീടൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇന്ന് House warming ആയിരുന്നു കേട്ടോ. ഫസ്റ്റ് തന്നെ പാലല്ല ഗൈസ്, ഞങ്ങൾ വെള്ളമാണ് കുടിക്കുന്നത്.
വെള്ളം.
I I എന്തായാലും അടിപൊളിയായി ദൊപ്പുവിന്റെ വീട്. അപ്പൊ ദൊപ്പുവിന്റെ വീട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ദൊപ്പു ബൈ.